നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ മധ്യ തെക്കൻ ജില്ലകളിൽ ഒറ്റപ്പെട്ട ചെറിയ മഴ ലഭിച്ചെങ്കിലും സംസ്ഥാനത്ത് കനത്ത ചൂട് തുടരുകയാണ്. താപസൂചിക മിക്ക ജില്ലകളിലും ജാഗ്രത പുലർത്തേണ്ട 50 എന്ന നിലയിലേക്ക് എത്തി. വരും ദിവസങ്ങളിലും കനത്ത ചൂട് തുടരും. കൊല്ലം, തൃശൂർ, പാലക്കാട് ജില്ലകളിലാവും കൂടുതൽ ചൂട്. കൊല്ലം, പാലക്കാട് ജില്ലകളിൽ ഇന്ന് 40 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ താപനിലയ്ക്ക് സാധ്യതയുണ്ട്. 2019-ന് ശേഷം സംസ്ഥാനത്ത് ആദ്യമായി 41 ഡിഗ്രി സെൽഷ്യസ് ശനിയാഴ്ച പാലക്കാട് രേഖപ്പെടുത്തി. കനത്ത ചൂടിനെ തുടർന്ന് 12 ജില്ലകളിൽ 11-ാം തീയതി വരെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മുന്നറിയിപ്പുള്ളത്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം മലയോര മേഖലകൾ ഒഴികെയുള്ള ഇടങ്ങളിൽ ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ടെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും എന്നതിനാൽ ജാഗ്രത പാലിക്കാനും നിർദ്ദേശമുണ്ട്. അതേസമയം സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗത്തിൽ ശനിയാഴ്ച പുതിയ റെക്കോർഡ് 10.8225 കോടി യൂണിറ്റ്. ഈ മാസം 3-ന് രേഖപ്പെടുത്തിയ 10.7767 കോടി യൂണിറ്റ് എന്ന റെക്കോർഡാണ് തിരുത്തിയത്. രാത്രികാല ഉപയോഗത്തിലും ഈ മാസം 3-ന്റെ റെക്കോർഡ് ശനിയാഴ്ച മറികടന്നു. 5364 മെഗാവാട്ട്. 3-ന് 5359 മെഗാവാട്ടായിരുന്നു. രണ്ടാഴ്ചക്കിടെ മാർച്ച് 31, 29 തീയതികളിൽ മാത്രമാണ് ആകെ വൈദ്യുതി ഉപയോഗം 10 കോടി യൂണിറ്റിന് താഴെയായിരുന്നത്. മാർച്ചിൽ ചുരുക്കം ചില ദിവസങ്ങളിൽ ഒഴികെ വൈദ്യുതി ഉപയോഗം 10 കോടി യൂണിറ്റിന് മുകളിലായിരുന്നു. രാത്രികാല വൈദ്യുതി ഉപയോഗം 5000 മെഗാവാട്ടിന് താഴെയായിരുന്നതും ഏതാനും ചില ദിവസങ്ങളിൽ മാത്രമാണ്. വൈദ്യുതി വാഹനങ്ങളുടെ ചാർജിങ് രാത്രി 12-ന് ശേഷമോ പകലോ ആക്കണമെന്നും ബാറ്ററിയുടെ ദീർഘായുസിനും അതാണ് നല്ലതെന്നും KSEB അറിയിച്ചിട്ടുണ്ട്. ഒരേ നിരക്കിൽ വലിയ തോതിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വൈദ്യുതി വാഹനങ്ങൾ രാത്രി ചാർജ് ചെയ്യുന്നത് ട്രാൻസ്ഫോർമറിന്റെ ലോഡ് കൂടാനും ഫ്യൂസ് പോകാനും കാരണമാകും. വൈകിട്ട് 6 മുതൽ രാത്രി 12 വരെ അത്യാവശ്യമല്ലാത്ത എല്ലാ വൈദ്യുതി ഉപകരണങ്ങളും ഓഫ് ചെയ്തും മാറ്റിവെക്കാവുന്ന ജോലികൾ പകൽ സമയത്തേക്ക് പുനഃക്രമീകരിച്ചും ഓട്ടോമാറ്റിക് പമ്പ് സെറ്റുകളുടെ പ്രവർത്തനം ഓഫ് ചെയ്തും സഹകരിക്കണമെന്നും KSEB അറിയിച്ചു.